ഫ്രണ്ട്സ്, ഇതേ കാണുന്നതാണ് നമ്മുടെ വരിക്കമുത്തൻ ക്ഷേത്രം. മേളിൽ വലിയൊരു പാറ നമുക്ക് കാണാം. നമ്മുടെ K S R T C വരുന്നൊരു കാഴ്ച അടിപൊളി ഒരു കാഴ്ച കേട്ടോ. ഒരു ഓല മിഞ്ഞൊരു കെട്ടിടം കാണാം. അതായത് നേരത്തെ എന്തൊരു കടയായിരുന്നു തോന്നുന്നു. പക്ഷെ കാണാൻ നല്ല ലുക്കാണ്. ഹായ്, ടിജോയാണേ. നമ്മളിപ്പോൾ ഉള്ള ഇടുക്കി ജില്ലയിലെ വെൺമണിക്കടുത്തുള്ള വരിക്കമുത്തൻ സ്ഥലത്താണ്. അവിടെ ഒരു മനോഹരമായ വ്യൂ പോയിന്റ് കാണാൻ വന്നിരിക്കുകയാണ്. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. വില്ലേജ് വ്ലോഗ്സിന്റെ എല്ലാ പ്രേക്ഷകർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് എന്റെ കൂടെ ഉള്ളത് നമ്മുടെ ദിലീപ് റോയ് ആട്ടോ. ദിലീപ് റോയ് നമ്മുടെ കുറച്ച് നാളായിട്ട് നമ്മുടെ വീഡിയോ ഒക്കെ എടുത്തിരുന്ന ദിലീപ് റോയാണ്. ആശാൻ ഒരു ചാനലുണ്ട്. ചാനലിന്റെ പേര് വില്ലേജ് ഡൂഡ് എന്നാണ്. അപ്പം അങ്ങോട്ടൊന്ന് പാളി നോക്കിയാ കേട്ടോ. ഫ്രണ്ട്സ്, നമ്മൾ വരിക്കമുത്തൻ വ്യൂ പോയിന്റിലെ ഒരു പാറയിലേക്ക് കയറിയിരിക്കുക കേട്ടോ. ഇവിടെ നോക്കി അകത്തെ വളരെ മനോഹരമായ കാഴ്ചകൾ നമുക്ക് ആസ്വദിക്കാൻ സാധിക്കും. നമ്മളങ്ങനെ ഇവിടുത്തെ കാഴ്ചകൾ കാണാൻ വേണ്ടി ഇവിടെ എത്തിയിരിക്കുകയാണ്. എങ്ങും നല്ല സുന്ദരമായ കാഴ്ചകളാണ്. മനോഹരമായ മലകളും പാറകളും അതുപോലെ ഇവിടെ അടുത്തൊരു ക്ഷേത്രമൊക്കെ നമുക്ക് കാണാം. അതിന് കയറി പോകണം, കുറച്ച് കയറി പോകണം. അവിടെ ബോർഡൊക്കെ ഉണ്ട്. നമ്മുടെ K S R T C വരുന്നൊരു കാഴ്ച അടിപൊളി ഒരു കാഴ്ച കേട്ടോ. നല്ല സുന്ദരമായ കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. K S R T C വളവ് അതിലൊന്നര വൈബാണ്. അപ്പൊ ഫ്രണ്ട്സ്, ഈ മലയുടെയൊക്കെ താഴ്ഭാഗത്ത് കണ്ടോ ഒരു ചെറിയൊരു ടൗൺ പോലെ. ഈ സ്ഥലത്തിന്റെ പേര് വരിക്കമുത്തൻ എന്ന് പറഞ്ഞ സ്ഥലമാണ്. ടൗൺ വരിക്കമുത്തൻ ടൗൺ ആണ്. അപ്പൊ ഇങ്ങനെ വളഞ്ഞു പുളഞ്ഞ് റോഡ് പോകുന്ന കാണാം. ഒരു K S R T C ഒക്കെ പോകുന്ന കാഴ്ചയൊക്കെ നമുക്ക് കാണാം കേട്ടോ. അന്യായ വൈബുള്ള സ്ഥലമാണ്, അതുപോലെ അന്യായ കാഴ്ചകളും. ഈ പാറയുടെ കുറച്ചുകൂടെ ദൂരം കയറി ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് കുറച്ചും കൂടെ അതി അടിപൊളിയായിട്ടുള്ള കാഴ്ചകൾ നമുക്ക് ആസ്വദിക്കാൻ സാധിക്കും. അപ്പോൾ ഇതാണ് varikkamuthan view point. തൊടുപുഴയിൽ നിന്ന് ചേലച്ചൂടൊക്കെ പോകുന്നവർക്ക് ഒരു ഇടത്താവളമാണ് നമ്മുടെ ഈ varikkamuthan view point എന്ന് പറയുന്നത്. ഇവിടെ മുഴുവൻ പാറയാട്ടോ. അപ്പം പാറക്കൂടെയാണ് നമ്മുടെ യാത്ര. ഇന്ന് അവധി സമയമായതിനാൽ ധാരാളം സഞ്ചാരികൾ ഈ ഭാഗത്തേക്ക് വരുന്നുണ്ട്. ഫ്രണ്ട്സ്, ഇതേ കാണുന്നതാണ് നമ്മുടെ വരിക്കമുത്തൻ ക്ഷേത്രം. മേളിൽ വലിയൊരു പാറ നമുക്ക് കാണാം. പാറ ഉണ്ടോ? ഈ കാണുന്നതാണ് ഈ വരിക്കമുത്തനിലെ അമ്പലത്തിനോട് ചേർന്നിരിക്കുന്ന വലിയ രണ്ട് പാറകൾ കേട്ടോ. ഈ താമര ഇതൾ പോലെ ഇരിക്കും ഇതിന്റെ പാറകൾ എന്ന് പറഞ്ഞാൽ.
ഈ വ്യൂ പോയിന്റ് അടുത്ത് ഒരു ഓല മേഞ്ഞൊരു കെട്ടിടം കാണാം. അതായത് നേരത്തെ ഒരു കടയായിരുന്നു തോന്നുന്നു. പക്ഷെ കാണാൻ നല്ല ലുക്കാണ്, നല്ല രസമുണ്ട് ഇവിടുത്തെ ആ കാഴ്ച കാണാനായിട്ട്. ഫ്രണ്ട്സ്, അതുപോലെ തന്നെ ഇവിടെ വരുന്നവർക്ക് റീഫ്രഷ് ആകാനായിട്ട് ഇവിടെ ഒരു കടയൊക്കെ കാണാം. അതായത് ചായ പായസമൊക്കെ ഉണ്ട് ഇവിടെ കിട്ടും. അപ്പൊ ഫ്രണ്ട്സ്, ഞങ്ങളുടെ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടം വിശ്വസിക്കുന്നു. നമ്മുടെ varikkamuthan view point മനോഹരമായ ഒരു വ്യൂ പോയിന്റ്, അധികം ആരും ശ്രദ്ധിച്ചിട്ടില്ലാത്ത അല്ലെങ്കിൽ അധികം വീടുകളൊന്നും വന്നിട്ടില്ലാത്ത ഒരു സ്ഥലമാണ് ഈ varikkamuthan view point എന്ന് പറയുന്നത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങൾ ഫേസ്ബുക്കിലായി വീഡിയോ കാണുന്നെങ്കിൽ നമ്മുടെ പേജ് ഫോളോ ചെയ്യുക. അടുത്തൊരു മനോഹരമായ വീഡിയോ വരുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ ബൈ.